ഈ സീസണിൽ ഒരു വിഷയത്തിന്റെ മേലും നിങ്ങൾ കുലുങ്ങിപ്പോകയില്ല. കുലുങ്ങിപ്പോകാതെ വണ്ണം നിങ്ങളെ പരിപാലിക്കുന്ന ദൈവത്തിന്റെ കരം ഈ സീസണിൽ നിങ്ങൾക്കു വേണ്ടി വെളിപ്പെടുമെന്ന് ചിലരോട് ശക്തമേറിയ പ്രവചന ശബ്ദം ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറുകയാണ്. അങ്ങനെയുള്ളൊരു വലിയ മാറ്റത്തിന്റെ കാറ്റ് നിങ്ങൾക്ക് വേണ്ടി ഈ സീസണിൽ വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾക്കറിയാമോ, ഏലിയാവെന്നറിയപ്പെടുന്നൊരു വ്യക്തി അവൻ ചലഞ്ച് ചെയ്തത് ഒരു രാജ്യത്തിന്റെ രാജാവിനെയായിരുന്നു. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം പേടിക്കേണ്ട ഒരു മേഖലയായിരുന്നു ഒരു രാജ്യത്തിനെതിരെ അവൻ ചലഞ്ച് ചെയ്തപ്പോൾ. പക്ഷെ അവൻ അറിയാമായിരുന്നു അവൻ സേവിക്കുന്ന ദൈവമാരാണ്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതും അത് തന്നെയാണ്. നീ സേവിക്കുന്ന ദൈവം ആരാണെന്നുള്ള വെളിപ്പാട് നിനക്കുണ്ടെങ്കിൽ എത്ര വലിയ പ്രതിസന്ധികളും എത്ര വലിയ വേദനകളും എത്ര വലിയ വൈരികൾ നിനക്കെതിരെ കടന്നു വന്നാലും നീ ചഞ്ചലിച്ചു പോകയില്ല, നീ ഭയപ്പെട്ടു പോകയില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, ഒരു സൈന്യം എനിക്ക് നേരെ വന്ന് പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല, കാരണം എന്നോട് കൂടെയുള്ളത് ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല കുടുംബങ്ങളുടെ മേൽ ആ ദൈവത്തിന്റെ കരം സംരക്ഷണത്തിന്റെ, ദൈവിക വിടുതലുകളുടെ, ദൈവിക ആശ്വാസത്തിന്റെ കരങ്ങൾ ചലിക്കുന്നത് ഞാൻ കാണുന്നു. റോ ലാ ബ്രബാല ഹറമനഘടക ജൽബാനഘടക സന്തന. പ്രാർത്ഥിച്ചോ, വലിയ ദൈവമഹത്വം നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ദൈവം ചെയ്യുവാനിടയായിത്തീരും. എത്ര വലിയ അസാധ്യത്തിന്റെ നടുവിൽ കൂടെ നീ കടന്നു പോകുകയാണെങ്കിലും അതിൻ്റെ നടുവിൽ നിനക്കു വേണ്ടി മാത്രം വിടുവിക്കപ്പെടുന്ന ദൈവത്തിന്റെ കരം ഈ സീസണിൽ നിനക്ക് കാണാൻ പറ്റും. അത് ചലിക്കുകയാണ് ആത്മമണ്ഡലത്തിന്റെ മേൽ. ഞാനിത് പറയുമ്പോൾ എൻ്റെ ശരീരത്തിന്മേൽ ഞാൻ അത് അനുഭവിക്കുന്നുണ്ട്.
മാറ്റങ്ങൾ നിങ്ങൾ കണ്ടേ മതിയാകുകയുള്ളൂ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ഇന്നത്തെ ദൈവിക വചന ചിന്തയിലേക്ക് നിങ്ങളെ ഏവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ മെസ്സേജ് ലിസൺ ചെയ്യുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാനിടയായിത്തീരും. ഒരു ശക്തമേറിയ ദൈവിക ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ പക്കൽ വരമേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 25-ാം വാക്യം ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുൻപിൽ കണ്ടിരിക്കുന്നു. അടുത്ത വേർഡ്, അവൻ എൻ്റെ വലത്തുഭാഗത്തിരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകയില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി പറയുന്ന വചനമാണിത്. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ കൺമുൻപിൽ വെച്ചിരിക്കും. ഇന്ന് നിന്റെ നോട്ടം ആ ക്രിസ്തുവിലാണെങ്കിൽ നിന്റെ കൺമുൻപിൽ മറ്റുള്ള അസാധ്യത്തിന്റെ ചിന്തകൾ വയ്ക്കാതെ ക്രിസ്തുവിനെ മാത്രമാണ് നീ വെച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ പറയട്ടെ, നീ കുലുങ്ങിപ്പോകയില്ല, നീ കുലുങ്ങിപ്പോകയില്ല. കുലുങ്ങിപ്പോകത്തക്ക രീതിയിലുള്ള ഒരുപാട് വിഷയങ്ങൾ നിന്റെ തലയ്ക്കു മുകളിൽ ഇന്ന് ഉണ്ടായിരിക്കാം. ചിന്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയുണ്ടായിരിക്കും. ആരെന്നെ ഈ വിഷയത്തിൽ നിന്ന് വിടുവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളുണ്ടല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ കർത്താവിനെ നിന്റെ കൺമുൻപിൽ നീ വെക്കുക. നീ അധൈര്യപ്പെട്ടു പോകുവാനും നീ നിരാശപ്പെട്ടു പോകുവാനും നിന്നെ ആ അസാധാരണമാകുന്ന സാഹചര്യത്തിന്റെ മുൻപിൽ വിട്ടേച്ചു പോകുന്നവനല്ല എൻ്റെ ദൈവം. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ കൺമുൻപിൽ കണ്ടിരിക്കുന്നു. അവനെന്റെ വലത്തുഭാഗത്തിരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകയില്ലെന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണത്തിൽ കൂടി ഞാനത് ഒന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ആ വേർഡിന്റെ ആഴമേറിയ അർത്ഥം നിങ്ങൾക്കറിയാമോ? ഇസ്രായേൽ ജനം മിസ്രയീമിലായിരുന്നപ്പോൾ പത്താമതൊരു ബാധ കടന്നു വന്നു. കടിഞ്ഞൂൽ സംഹാരമാണ്. ഭവനത്തിലുള്ള മൃഗങ്ങളുടെ, ഭവനത്തിലുള്ള വ്യക്തികളുടെ കടിഞ്ഞൂലുകളെല്ലാം മരിച്ചു വീഴുകയാണ്. ഈ സമയത്ത് മിസ്രയീമിലായിരുന്ന ഇസ്രായേൽ ജനത്തിന് സ്പെഷ്യലായൊരു കരുതലുണ്ടായിരുന്നു. എല്ലാ ഭവനങ്ങളിലും മരണം കയറിയിറങ്ങുമ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ ഭവനത്തിനകത്ത് മരണം വാണില്ല. ഹല്ലേലൂയ. അവൻ എൻ്റെ വലത്തുഭാഗത്തിരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകയില്ല. ഇനി ഞാൻ പറയട്ടെ, നിങ്ങളെ നോക്കിക്കൊണ്ടാണ് പ്രവചിച്ച് പറയുന്നത്. ദൈവം നിന്റെ വലത്തുഭാഗത്തിരിക്കുമ്പോൾ, നിന്റെ രക്ഷകൻ നിന്റെ മുൻപിലിരിക്കുമ്പോൾ, ഷേബറബൗലിയ ലാറ്ററബാലഘടക ലബാനഘടക സംചര, ഒരു ശക്തിക്കും നിന്റെ ദൈവത്തിന്റെ പക്കൽ നിന്ന് നിന്നെ എടുത്ത് ചീന്തിക്കളയാൻ പറ്റുകയില്ല. കാരണം നീ ആയിരിക്കുന്നത് ദൈവത്തിന്റെ മുൻപിലാണ്. അതുകൊണ്ടാണ് 90-ാം സങ്കീർത്തനത്തിലേക്ക്, 91-ാം സങ്കീർത്തനത്തിലേക്ക് കടന്നു വരുമ്പോൾ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന വ്യക്തിയെപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: കൂരിരുളിന്റെ അനുഭവത്തിൽ കൂടി നീ കടന്നുപോയാലും 1000 പേർ നിന്റെ വശത്തും 10,000 പേർ നിന്റെ വലത്തുവശത്തും വീണ് കഴിഞ്ഞാലും രാത്രിയിൽ പറക്കുന്ന അസ്ത്രത്തെയും പകൽ പറക്കുന്ന പകൽ നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. കാരണം എന്താണെന്നറിയാമോ? ഒരുവനാണ്, ഒരു രക്ഷകനാണ് നിന്നോട് കൂടെ ചലിക്കുന്നത്. വീണ്ടും പറയുന്നു, ഇവൻ നിന്റെ കാൽ വരെ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം, കമാൺ, അവൻ നിന്നെ സംരക്ഷിച്ചിരിക്കും. ഇന്ന് പകൽക്കാലം നിനക്ക് ആ സംരക്ഷണം കാണണമെന്ന് ആഗ്രഹമുണ്ടോ? നിന്റെ മുൻപിലിരിക്കുന്ന ദൈവത്തെ, നിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ദൈവത്തെ നീ അറിഞ്ഞു തുടങ്ങുക. മാറ്റങ്ങൾ ഞാൻ ആത്മാവിൽ കാണുകയാണ്. ദൈവപ്രവൃത്തി ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഒരു സീസൺ ചിലരെ പരാജയപ്പെടുത്തി. ഒരു സീസണിൽ പല വ്യക്തികളും ഭയത്തിൽ കൂടി കടന്നുപോയി. ഒരു സീസണിൽ പലരും നിങ്ങളെ കൈവിട്ടു. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ ആര് നിന്നെ കൈവിട്ടാലും ഒരു രക്ഷകൻ നിനക്കു വേണ്ടിയുണ്ട്. അവന്റെ കൈ നിന്നോട് കൂടെയിരിക്കും.
ഏലിയാവിന്റെ മേൽ ദൈവത്തിന്റെ കൈ കടന്നു വന്നപ്പോൾ ആഹാബിന്റെ രഥത്തിന്റെ മുൻപിലാണ് അവൻ കടന്നുപോയത്. ആഹാബിന്റെ രഥം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഏറ്റവും ബെസ്റ്റായ രഥമാണ്. ആ രഥത്തിനു വരെ ഏലിയാവിനെ തോൽപ്പിക്കാൻ പറ്റിയില്ലെന്ന്. ഏലിയാവിന്റെ മേൽ ദൈവത്തിന്റെ കരം കടന്നു വന്നതുപോലെ പല വ്യക്തികളുടെ മേലും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ കരം ചലിക്കപ്പെടുകയാണ്. ഒരു മേഖലകൾക്ക് നിന്നെ പിടിച്ചു വെക്കാൻ പറ്റുകയില്ല. ദൈവമാണ് നിന്റെ കൂടെയുള്ളത്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം രാത്രി 9 മണി തൊട്ട് 10 മണി വരെയാണ് ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 1 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ ശനിയാഴ്ച നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിൽ പങ്കുചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ദൈവം ചെയ്തു തരും. പ്രിയരെ, ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ഇനി കരയരുത്, ഇനി പ്രയാസപ്പെടരുത്. നിന്നെ നട്ട ദൈവം നിന്നെ വളർത്തും. നിന്നെ വളർത്തിയ ദൈവം നിന്നെ ഫലം കായ്ക്കുന്ന മേഖലകളിലേക്ക് ദൈവം കൊണ്ടുവരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അങ്ങീ ജനത്തോട് കൂടെയുള്ളത് കൊണ്ട് ഒരു ശക്തിയും ഇവരെ തകർത്ത് കളയുകയില്ല. അങ്ങ് ഈ ജനത്തോട് കൂടിയുള്ളത് കൊണ്ട് ആ രോഗത്തിൽ നിന്ന് ഇവർ പുറത്തു വരും. അങ്ങ് ഈ ജനത്തോട് കൂടെയുള്ളത് കൊണ്ട് ആ ശാപത്തിൽ നിന്ന് ഇവർ പുറത്തു വരും. യേശുവെ, അങ്ങ് ഈ ജനത്തോട് കൂടെയുള്ളത് കൊണ്ട് സാമ്പത്തിക വിഷയത്തിന് മേൽ ദൈവകരം ചലിക്കും. ഇവരെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഇവരൊരു അനുഗ്രഹമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളും സാക്ഷ്യങ്ങളും ഉണ്ടെങ്കിൽ ആ നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.